നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ കോൺഗ്രസിന് വീണ്ടും കനത്ത തിരിച്ചടി. ഡൽഹി PCC അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലി പദവിയിൽ നിന്ന് രാജിവെച്ചു. രാജിവെച്ചുകൊണ്ട് കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കാണ് കത്തെഴുതിയത്. 2023 ഓഗസ്റ്റ് 30-നാണ് ദില്ലി PCC അധ്യക്ഷനായി ലവ്ലിയെ നിയമിക്കുന്നത്. കഴിഞ്ഞ 8 മാസമായി പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം വഹിക്കാനായതിൽ സന്തോഷമുണ്ടെന്നും രാജിക്കത്തിൽ പറയുന്നുണ്ട്. സംഘടനാ തലത്തിലെ അതൃപ്തിയെ തുടർന്നാണ് രാജി. രാജിവെക്കാനുള്ള കാരണങ്ങളും രാജിക്കത്തിൽ വിശദമായി പറയുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ എതിർപ്പും രാജിക്ക് കാരണമായതായി സൂചനയുണ്ട്. ഡൽഹിയിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തിയാണ് അരവിന്ദർ സിംഗ് ലവ്ലിയുടെ പെട്ടെന്നുള്ള തീരുമാനത്തിന് പിന്നിൽ. ഡൽഹിക്ക് അപരിചിതരായ സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നതിലും അദ്ദേഹം അതൃപ്തനായിരുന്നു. യുവ നേതാവ് കനയ്യ കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് തന്നെ അകറ്റി നിർത്തിയതിലും അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. കോൺഗ്രസിനെതിരെ വ്യാജവും കെട്ടിച്ചമച്ചതും ദുരുദ്ദേശപരവുമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ഉയർന്നു വന്ന പാർട്ടിയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് ഘടകം എതിരായിരുന്നു. എന്നിട്ടും ഡൽഹിയിൽ AAPയുമായി സഖ്യമുണ്ടാക്കാൻ പാർട്ടി തീരുമാനിച്ചു, അരവിന്ദർ സിംഗ് തന്റെ രാജിക്കത്തിൽ കുറിച്ചു. ഡൽഹിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവും രാജിക്കത്തിലുണ്ട്.